Hi, hello hello friends. ഞാൻ ഇന്നലെ കുറച്ചൊരു യാത്രയിലെല്ലായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്. എന്നെ രേണുക എന്ന് പറഞ്ഞൊരു എപ്പോഴും കമൻറ്റിൽ വരാറുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ കറക്റ്റ് അവരെ ഇത് കിട്ടൂലല്ലോ. ഇന്നലെ എന്നെ വിളിച്ചു, ഒരുപാട് സ്നേഹം. എനിക്കിങ്ങനെ ഒരു വേണോ വേണ്ടോ, വീഡിയോ ഇടണോ, അല്ലെങ്കിൽ നമ്മളെ പേഴ്സണൽ കാര്യം പറയണോ, അങ്ങനെ നമുക്ക് ആർക്കായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇങ്ങനെ തോന്നുന്നൊരു ആലോചനയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു കോള് വന്നു. ആദ്യം വാട്സപ്പിൽ വന്നു, പിന്നെ കോള് വന്നു. നമ്മൾ സംസാരിച്ചു. പക്ഷെ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അത് ഏച്ചിയാണോ അനീത്തിയാണോ ആരായാലും big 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 hi, love you so much. അത്രയും ആത്മാർത്ഥമായിട്ട് സംസാരിച്ചു. സത്യം, ഏത് നെഗറ്റീവ് കമൻറ്റും ഒന്നും ഒരു വിഷയമല്ല, ആ വിധത്തിൽ എന്നോട് സംസാരിച്ചു. ഇനി വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പം ഇവരെ കാര്യം പറഞ്ഞ പോലെ വേറെയും പല ആൾക്കാരും എന്നോടിങ്ങനെ എന്താണ് എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ. അപ്പം എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം മുന്നേ ഇങ്ങനെ ഓരോരാൾ ഫേക്കായിട്ടും വെറുതെ ശല്യം ചെയ്യുന്ന അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടോക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ കുറേ കാര്യങ്ങൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പം കാണുന്നവരത് പോയി കാണണം. ഇവർ കുറച്ചായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു ഇന്നലെ വിളിച്ച ചേച്ചി. അപ്പം രേണുക എന്ന പേര്. അപ്പം എന്നോട് പറഞ്ഞു കുറച്ചായിട്ടാണ് കാണുന്നത്, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കാണാനും സംസാരവും എല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളവർക്ക് അറിയാൻ വേണ്ടി പറയുവാണ്. അത് മാത്രമല്ല, ഇത് പറയാത്തൊരു കാര്യം കൂടിയാണ്. വീഡിയോ ബോറായിട്ടോ സ്കിപ്പ് ചെയ്തിട്ടോ ഒന്നും കാണാൻ പാടില്ല. എന്താണെന്നറിയോ, ഇപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്തെടുത്തായിരിക്കും ഞാൻ കാര്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത് ഇല്ല.